Zion Classics TV news time.
നമസ്കാരം, Zion Classics ടിവിയിലേക്ക് സ്വാഗതം. ഗാസ ആക്രമണത്തിനെതിരെ പ്രതികരിച്ച കത്തോലിക്ക വൈദികന് പ്രവേശനം നിഷേധിച്ച് ഇസ്രയേൽ. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ക്രൂരമായ ആക്രമണങ്ങളെ അപലപിച്ച ഇറ്റാലിയൻ കത്തോലിക്ക വൈദികന് പ്രവേശനം നിഷേധിച്ച് ഇസ്രയേൽ. രാജ്യത്തിന്റെ നടപടികളെ തുറന്നു വിമർശിച്ച ഫാദർ നന്ദിനോ കപ്പോവില്ലേക്കാണ് ഇസ്രയേൽ പ്രവേശനം നിഷേധിച്ചത്. പൊതുസുരക്ഷാ ഭീഷണി, പൊതുക്രമസമാധാനവുമായി ബന്ധപ്പെട്ട കാരണങ്ങളാലാണ് ഈ തീരുമാനമെടുത്തതെന്ന വ്യാഖ്യാനത്തോടെയാണ് പ്രവേശന വിലക്ക്. കത്തോലിക്ക സമാധാന പ്രസ്ഥാനമായ പാക്സ് ക്രിസ്റ്റി സംഘടിപ്പിച്ച നീതിയുടെ തീർത്ഥാടനം എന്ന പരിപാടിയിൽ പങ്കെടുക്കുവാൻ ഫാദർ കപ്പോവില്ല കഴിഞ്ഞ ആഴ്ച ബെൻ ഗുരിയോൺ വിമാനത്താവളത്തിൽ എത്തിയിരുന്നു. 7 മണിക്കൂർ തടഞ്ഞുവച്ച അദ്ദേഹത്തെ ഇസ്രയേലിലേക്ക് പ്രവേശിക്കുവാൻ അനുവദിക്കില്ലെന്ന് പിന്നീട് അറിയിക്കുകയായിരുന്നു. വർഷങ്ങളായി ഇസ്രയേൽ ഗാസയിൽ നടത്തുന്ന സൈനിക നടപടികളെ ശക്തമായി അപലപിക്കുകയും രാജ്യം വംശഹത്യ നടത്തുന്നുവെന്ന് ആവർത്തിച്ച് ആരോപിക്കുകയും ചെയ്ത വൈദികനാണ് അദ്ദേഹം. പ്രവേശന വിലക്കിനെ തുടർന്ന് നാടുകടത്തിയതിന് പിന്നാലെ ഞാൻ സ്വതന്ത്രനാണ് എന്ന് ഫാദർ കപ്പോവില്ല ഫേസ്ബുക്കിൽ കുറിച്ചു. ഫാദർ കപ്പോവില്ലയെ ആദ്യം ഗ്രീസിലേക്കാണ് ഇസ്രയേൽ തിരിച്ചയച്ചത്. പിന്നീട് അദ്ദേഹം ഇറ്റലിയിലെത്തി. ഈ അനുഭവം തന്നെ നിശബ്ദനാക്കിയില്ലെന്നും വേദനിക്കുന്ന ജനതയ്ക്കു വേണ്ടി താൻ തുടർന്നും സംസാരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇറ്റലിയിലെ വെനീസിനടുത്തുള്ള മാർഗേരയിൽ നിന്നുള്ള ഫാദർ നന്ദിനോ അന്താരാഷ്ട്ര കത്തോലിക്ക സമാധാന പ്രസ്ഥാനമായ പാക് ക്രിസ്റ്റിയുടെ സ്ഥാപക അംഗമാണ്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.